കേരളത്തിലെ വൈദ്യുതി ചാർജ് വീണ്ടും വർദ്ധിപ്പിക്കാൻ പോകുന്നതിൽ വളരെ വലിയ ആശങ്കയിലും ഭയപ്പാടിലുമാണ് ഉപഭോക്താക്കൾ. ഇതിന് കാരണമായി പറയുന്നത് ആഭ്യന്തര ഉൽപ്പാദനം കുറഞ്ഞതും പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ വില കൂടിയതുമാണ്. ആഭ്യന്തര ഉൽപ്പാദനം എങ്ങനെയാണ് കുറഞ്ഞത്? പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് എങ്ങനെയാണ് വില കൂടിയത്? അതുപോലെ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ എന്ത് നടപടിയെടുത്തു? ഈ കാര്യങ്ങളാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. ഊർജ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കേരളത്തിൽ എന്ത് നടപടിയാണ് നമുക്ക് എടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടുള്ളത്? ജലവൈദ്യുത പദ്ധതികൾ പഴയതുപോലെ ഇനി നടപ്പിലാക്കുക സാധ്യമല്ല. അത്രയധികം വൈദ്യുതി പദ്ധതികൾ, ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്ട്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വർധനവൊക്കെ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ഗവൺമെൻറ് പറയുന്നത്, ഒന്ന്, ആഭ്യന്തര ഉൽപ്പാദനം വളരെ കുറവാണ്. രണ്ട്, പുറത്തു നിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ വില വളരെ കൂടുതലാണ് എന്നാണ്. ആഭ്യന്തര ഉൽപ്പാദനം കുറയാൻ കാരണം വൈദ്യുതി ബോർഡിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും അതുപോലുള്ള കാരണങ്ങളാലാണ് ആഭ്യന്തര ഉൽപ്പാദനം കുറയാനിടയായത്. രണ്ടാമത്തെ കാര്യം പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ വില കൂടി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ കേരള സർക്കാർ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ജിൻഡാൽ കമ്പനിയിൽ നിന്ന് നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് വർഷത്തേക്കൊരു കരാറുണ്ടാക്കിയിരുന്നു. നാല് രൂപ ഇരുപത്തിയൊമ്പത് പൈസ യൂണിറ്റിന് വെച്ചിട്ടാണ് അവിടുന്ന് ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായിട്ട് നമുക്ക് വൈദ്യുതി കിട്ടുന്നൊരു കരാറിൽ അന്ന് ഗവൺമെൻറ് ഏർപ്പെട്ടത്. നാല് ഇരുപത്തി ഒമ്പതിന് നാനൂറ്ററുപത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി നമുക്ക് ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി ലഭിക്കുകയും ചെയ്യുന്ന കരാറ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആരാണ് റദ്ദാക്കിയത്? പുതിയ കരാറ് പ്രകാരം എട്ട് മുതൽ പന്ത്രണ്ട് രൂപ വരെ വൈദ്യുതി വില കൊടുത്ത് വാങ്ങാനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ ആരാണ് വൈദ്യുതിക്ക് വില വർദ്ധിപ്പിച്ചത്? ആ ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, താപനിലയങ്ങളിൽ വഴി ഉൽപ്പാദിപ്പിക്കുന്ന ഡീസലും കൽക്കരിയൊക്കെ ഉപയോഗിച്ച് ഉപയോഗി ഉൽപ്പാദിപ്പിക്കുന്ന വലിയ വില കൂടിയ വൈദ്യുതിയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്. അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും ഒക്കെ ഉള്ള ആ സ്ഥാപനത്തെ ശുദ്ധീകരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കുകയോ ചെയ്യാത്ത പക്ഷം ഈ ഭാരവും ജനങ്ങളുടെ തലയിൽ വന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. വളരെ നിർഭാഗ്യകരമായൊരു സാഹചര്യമാണ് കേരളത്തിൽ. വലിയ ആശങ്ക ആശങ്കയിലാണ് ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.